ശോ ദൈവമേ, 4:15 ഇതുവരെയായിട്ടും ആരും വരുന്നില്ലേ കുടുംബശ്രീക്ക്? ശോ, ഇതെന്തൊരു കഷ്ടമാണെന്ന് ഇവരെയൊക്കെ നോക്കി ഇരുന്നിരുന്ന് മടുത്തെന്നുള്ള. മനുഷ്യരെവിടോട്ടേലും ഒന്ന് പോകാൻ പറ്റുമോ? പറഞ്ഞ ആ സമയത്തിനൊട്ട് വരുത്തുമില്ല. 4 മണിയാകുമ്പോഴായിരിക്കും എല്ലാവരും ഒന്ന് പൊങ്ങി എഴുന്നേക്കുന്നത്. കഴിച്ച എല്ലാവരും കയറി അങ്ങ് കിടക്കും. കുടുംബശ്രീ ഉണ്ടെന്നൊന്നും എവർക്കൊന്നും ഒരു ഓർമ്മയും കാണത്തില്ല. ചിലപ്പോൾ ചിലരിങ്ങോട്ട് വരും, കുറേ ലിപ്സ്റ്റിക്കൊക്കെ ചുണ്ടിലങ്ങോട്ട് അടിച്ച്, കുറച്ച് തലമുടിയൊക്കെ കളർ ചെയ്ത്, കുറേ ഐഫോണൊക്കെ പിടിച്ച് ഇങ്ങോട്ട് വരും. സെക്രട്ടറി ആണേലോ അന്നും മഹാ പച്ചക്കള്ളവാ പറയുന്നത്. സെക്രട്ടറി വരുമ്പം പറയും, അയ്യോ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്തെ ഞങ്ങളുടെ ആട് പ്രസവിച്ചു, ആട് അന്നേരം അങ്ങ് പ്രസവിച്ച് കുഞ്ഞ് താഴോട്ട് വന്നു. ആ സമയത്താ കുഞ്ഞ് താഴെ വരാൻ കണ്ട സമയം. പിന്നെ അതുങ്ങളുടെ പ്രസവം എടുത്തു, അതുങ്ങൾക്ക് കണ വെട്ടിക്കൊടുത്തു. കള്ളത്തരവ പറയുന്നത്. പിന്നെ വീട്ടിൽ കുറേ വിരുന്നുകാരുണ്ടായിരുന്നു. എന്തെല്ലാം കള്ള സെക്രട്ടറി പറയുന്നത്. പ്രസിഡന്റ് ആണേലോ 4 മണിക്ക് കറക്റ്റ് അങ്ങോട്ട് വന്നിട്ട് പ്രസിഡന്റ് ആണെങ്കിൽ പറയും, ഗെയിം കളിക്കാം, ഗെയിം കളിക്കാം, ആരൊക്കെ തയ്യാറാ, ഞാനിന്ന് ഗെയിം പ്രിപ്പറേഷൻ ചെയ്ത് കൊണ്ടുവന്നേക്കുവാണ്, ഗെയിം കളിക്കാം, ഗെയിം കളിക്കാം എന്നും പറഞ്ഞ് കുറേ അന്താക്ഷരിയും കുറേ അതും കുറേ ഇതും കൂടെ സെക്രട്ടറി. എന്നിട്ടോ 5 മണിയാവുന്നതിന് മുന്നേ എല്ലാവരും ഒറ്റ ഓട്ടോ. ആ മറിയാമ്മച്ചേട്ടത്തി വരുന്നുണ്ട്. ആ മറിയാമ്മച്ചേട്ടത്തി എന്നെ താമസിച്ച ഇന്ന് കുടുംബശ്രീക്ക് വരാനേ? ആഹാ, അത് ശരി. എന്നിട്ട് മറിയാമ്മച്ചേട്ടത്തി മോൻ വന്നിട്ട്